ഈ മൂന്ന് പാട്ട് ഇറക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനകത്തൊരു കോൺഫിഡൻസ് കിട്ടി. പക്ഷെ അത് ഒരു നീഷ് ഓഡിയൻസിലേക്ക് എത്തിയുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് ഇത് വലിയൊരു ഓഡിയൻസിലേക്ക് എത്തുന്നില്ല. മനസ്സിലായപ്പോൾ കുറച്ച് കാലമായിട്ട് റാപ്പ് സോങ്സ് ഇറങ്ങുന്ന ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, but still it's not too popular yet. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇവിടെ പരിചിതമല്ലാത്തൊരു ജോൺറയാണ്. So maybe we should give them something relatable or എന്താ പറയുക, നമ്മളിപ്പം ഹിപ്പ് ഹോപ്പ് എന്ന് പറഞ്ഞ് അമേരിക്കൻ ഹിപ്പ് ഹോപ്പ് അതേപോലെ ഇങ്ങോട്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഉം, ഉം. ഉം.
ഞാനെപ്പോഴും പറയും, ഈ ഗാങ്സ്റ്റർ റാപ്പ് എന്ന് പറയുന്നത് പോലീസ് ബ്രുട്ടാലിറ്റിയും ഗൺ വയലൻസും ഉള്ളൊരു നാട്ടിലുണ്ടായത് പാലാരിവട്ടത്തും മറ്റേ മാനാഞ്ചിറയിലും ഗൺ വയലൻസ് ഇല്ല. അപ്പം we should give them something they can understand. അപ്പം ഞാനൊരു ഒരു സ്റ്റോറി ടെല്ലിങ്ങിൽ ഒരു പാട്ടുണ്ടാക്കി, ഒരു സിംഗ് അലോങ് ഹുക്കും ഒരു കൾച്ചറൽ ആ കൾച്ചർ ഒരു യക്ഷിയുടെ കഥാപാത്രമൊക്കെ കൊണ്ടുവന്ന് ഒരു ബോയ് നെക്സ്റ്റ് ഡോർ, അതങ്ങ് ബ്ലോ അപ്പ് ആയി, ആൾക്കാരങ്ങ് ഏറ്റെടുത്തു.
ഉം. പണിപാളി. ഉം, അതെ. ഉം. ഉം. ഒമ്പത് കോടിക്ക് മേളിൽ ആളുകൾ കാണുകയും ചെയ്യുന്നു അല്ലേ?
Close to hundred million views ഒക്കെ ആയി. അപ്പം അതിനുശേഷം എനിക്ക് അതിനകത്തുനിന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നു തുടങ്ങി. So I was like let's take this seriously, because എനിക്ക് അവിടെ ഭയങ്കര ഒരു ക്രിയേറ്റീവ് കൺട്രോൾ കിട്ടി. എന്ന് വെച്ചാൽ സിനിമയിൽ it's a bigger showbiz ഇൻഡസ്ട്രിയാണ്, ഒരുപാട് ടു മെനി സ്ട്രിങ്സ് അറ്റാച്ച്ഡ്.
ഉം. അതാ.
നമ്മളവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു കരു മാത്രമാണ്, കരു നീക്കങ്ങൾ നടത്താൻ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടെ നമുക്ക് ക്രിയേറ്റീവ് ലിബർട്ടി, നമ്മൾ നമ്മൾ എൻവിഷൻ ചെയ്യുന്നൊരു സാധനം പെട്ടെന്ന് നമുക്ക് പുറത്തിറക്കി അത് നമ്മുടെ രീതിയിൽ അതിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഫീഡ്ബാക്ക് കിട്ടുന്നു.
ഉം. ലൈവായി ഫീഡ്ബാക്ക് കിട്ടുന്നു, സപ്പോർട്ടേഴ്സ് ഉണ്ടാവുന്നു, ഫാൻ ഫോളോയിങ് ഉണ്ടാവും.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ പറയുക, ലൈവ് പെർഫോമൻസിൽ തുടങ്ങിയ ആളാണ്, പെർഫോമിംഗ് ഏരിയയിൽ ഡാൻസറായിട്ട്.
ഉം. അതെ, ആ, അതാ ഞാൻ പറഞ്ഞു തുടങ്ങിയത്.
അപ്പോൾ അതിലേക്കുള്ളൊരു തിരിച്ചു വരവൊക്കെ കൂടെ ആയിട്ട് ഞാനത് ഭയങ്കര എനിക്കൊരു ലിബറേഷനായി.
ഉം. ഉം.